കൂട്ടുകാരെ, ഇത് സാംസങ്ങിൻ്റെ ഒരു ഫോണാണ്. സാംസങ് F62 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഈ ഒരു ഫോണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഡിസ്പ്ലേ മാറുന്ന Display complaint എന്ന് പറഞ്ഞാണ് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഇതിൻ്റെ ഡിസ്പ്ലേ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, പൂർണ്ണമായിട്ടും ഒരു Green ഷെയ്ഡ് വന്നിട്ടുണ്ട്. നമ്മൾ ഏത് ആപ്ലിക്കേഷൻസ് എടുത്താലും ശരി, എന്ത് ചെയ്താലും അതിലൊരു Green ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇത് 100% ഞാൻ പറയുന്നത് ഏകദേശം 90% ഇത് Display complaint ആണ്. ഈ ഒരു ഫോണിനെ സംബന്ധിച്ച് ഇത് 100% Display complaint ആണ്. എന്നാൽ ഇത്തരം Colour ഷെയ്ഡുകൾ വരുന്നത്, അത് Green ആവാം, Red ആവാം, Blue ആവാം, യെല്ലോ ആവാം, അങ്ങനെ പല Colour ഷെയ്ഡുകളും നമ്മുടെ ഫോണിൻ്റെ Display complaint ആകുമ്പോൾ വരാറുണ്ട്. ഇങ്ങനെ Colour shade വരുന്നതിൻ്റെ 90, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 90% ഡിസ്പ്ലേയുടെ പ്രോബ്ലംസ് തന്നെയാണ്. പിന്നെ 10% നമ്മുടെ CPU related ആയിട്ടുള്ളതും അതുപോലെ തന്നെ ബോർഡിൻ്റെ കണക്ടർ ഇഷ്യൂസ് സംബന്ധമായിട്ടുള്ളതൊക്കെ വരാറുണ്ട്. എന്നിരുന്നാലും 90% മെജോറിറ്റി ഫോണിൻ്റെ Display complaint ആണ്. ഫോണിൻ്റെ ഡിസ്പ്ലേ മാറേണ്ടതാണ്. ഈ ഒരു ഫോൺ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ മാറേണ്ടത് തന്നെയാണ്. ഡിസ്പ്ലേ തന്നെയാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത്തരം പ്രോബ്ലംസുകൾ കൊണ്ട് തന്നെ നടക്കുന്നവരുണ്ട്. കാരണം ഇതിൻ്റെ ഡിസ്പ്ലേ മാറുന്നത് തന്നെ വളരെ കോസ്റ്റ്ലിയാണ്. ഈ ഒരു F62-ൻ്റെ ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു മോഡലിൻ്റെ ഒറിജിനൽ ഡിസ്പ്ലേ മാറുന്നതിന് തന്നെ നമുക്ക് ഏകദേശം ഒരു 7000 രൂപ അടുപ്പിച്ച് വില വരും എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് കോമ്പോ മാറുന്നെങ്കിൽ തന്നെ നമുക്കൊരു 5000-ന് പുറത്ത് നമുക്ക് ഇതിൻ്റെ ഒരു ഇത് കോസ്റ്റ്ലി ആയിട്ട് നമുക്ക് ഉണ്ടാകും. 5000-ന് പുറത്ത് തന്നെ നമുക്കുണ്ടാകും. ഇതിൻ്റെ ഡിസ്പ്ലേ മാറി ഒരു മാർക്കറ്റിംഗ് കോമ്പോ മാറുന്നെങ്കിൽ തന്നെ ഏകദേശം 5000-ന് പുറത്ത് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ഇത് മാറാറില്ല. പലരും ഇത്തരം പ്രൈസ് കേൾക്കുമ്പോൾ തന്നെ തിരിച്ചെടുത്തുകൊണ്ട് പോകാറുണ്ട്, നമ്മുടെ ഷോപ്പിൽ നിന്ന് തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഇത്തരം പ്രോബ്ലംസ് വന്നാൽ, അതായത് യെല്ലോ ഷെയ്ഡോ Green ഷെയ്ഡോ അല്ലെങ്കിൽ റെഡോ അങ്ങനെ ഏത് ഷെയ്ഡ് വന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൂടി കൊടുക്കാം. ഓക്കെ, ഇത് നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും. പൂർണ്ണമായിട്ടും Green ഡിസ്പ്ലേ ആണ്. നമ്മൾ എവിടെ നോക്കിയാലും എങ്ങനെയൊക്കെ നോക്കിയാലും എവിടെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കിയാലും എല്ലാം തന്നെ Green തന്നെയാണ്. ഓക്കെ, നമുക്കൊന്നും തന്നെ കാണാനൊന്നും തന്നെ സാധിക്കുന്നില്ല. ഇതിൻ്റെ ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഡിസ്പ്ലേയുടെ വ്യത്യാസം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ സാംസങ്ങിൻ്റെ ഏത് ഫോണിൻ്റെ മോഡലുകളും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഏത് മോഡലിനും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിന് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പോലും സാധിക്കുന്നില്ല. നിങ്ങൾ നോക്കി നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. ഫോണിൻ്റെ സെറ്റിങ്സ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ അക്സസിബിലിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ടോ, അക്സസിബിലിറ്റി കാണുന്നുണ്ടാവും. അക്സസിബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഓക്കെ, ഈ ഒരു അക്സസിബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ അവിടെയായിട്ട് വിസിബിലിറ്റി എൻഹാൻസ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, വിസിബിലിറ്റി എൻഹാൻസ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ നിങ്ങൾക്ക് Colour ഫിൽറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇത് പൂർണ്ണമായിട്ടും ഗ്രീനായിട്ട് ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കത്തില്ല, എങ്കിലും നിങ്ങൾ കാണുക. Colour ഫിൽറ്റർ കണ്ട, Colour ഫിൽറ്റർ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഓപ്ഷൻ വന്ന ശേഷം നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് ഓൺ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, Colour ഫിൽറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്കിവിടെ ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾ അടുത്തായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇവിടെ ഇതൊന്ന് നോക്കുക. ഇവിടെ ഓപ്പോസിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ Blue സീലും ഒരു Green, യെല്ലോ തുടങ്ങി ഒരുപാട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് കളറാണ് നിങ്ങളുടെ ഫോണിൽ വന്നിരിക്കുന്നത്, ഷെയ്ഡായിട്ട് വന്നിരിക്കുന്നത് ഗ്രീനാണോ റെഡാണോ Blue ആണോ, അത് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതനുസരിച്ച് ഓരോന്നുമായിട്ട് ചെക്ക് ചെയ്ത് ഈ ഒരു സ്ക്രീൻ, അതായത് ഈ ഒരു Green സ്ക്രീന് ഒരു വൈറ്റ് ആവുന്നത് വരെ, വൈറ്റ് ഏകദേശം ഒരു വൈറ്റ് ആവുന്നത് വരെ നിങ്ങളൊന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ഉദാഹരണമായി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ റെഡിൽ ക്ലിക്ക് ചെയ്യുന്നു. റെഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ Green സ്ക്രീനിൻ്റെ ഏകദേശം ഒരു ഭാഗം മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് Red ഓറഞ്ച് നോക്കുക. ഓറഞ്ച് നോക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഓപ്പോസിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് അനക്കി നോക്കുക. ഓക്കെ, മാറ്റി നോക്കുക, ഏതിലാണോ നമുക്ക് വൈറ്റ് കറക്റ്റായിട്ടൊരു വൈറ്റ് കിട്ടുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ബ്ലൂവിൽ നോക്കുകയാണ്. Blue നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാനത് കുറച്ച് കൂട്ടി നോക്കുന്നത് കണ്ട, ഏകദേശം വൈറ്റ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഏകദേശം ഒരു വൈറ്റ് കിട്ടിയിട്ടുണ്ട്. കണ്ട, വൈറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ വയലറ്റ് നോക്കാം. വയലറ്റ് നോക്കുമ്പോഴും നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം ഒരു വൈറ്റ് ഡിസ്പ്ലേ നമുക്കതിൽ കിട്ടുന്നുണ്ട്. കണ്ടോ, ഏകദേശം ഒരു വൈറ്റ് ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്. ചെറിയൊരു മങ്ങ ഒരു പച്ചയുടെ ഗ്രീനിൻ്റെ ചെറിയൊരു ഇതേ ഉള്ളൂ. ബാക്കി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഓക്കെയാണ്. അപ്പോൾ നമുക്കിനി ഇത്രയും വന്നതിന് ശേഷം നിങ്ങൾ ബാക്കിൽ പോകാം. ബാക്കിൽ പോകാൻ കണ്ട, നേരത്തെയും കാട്ടി എന്ത് വ്യത്യാസമുണ്ട് നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെയേറെ വലിയ വ്യത്യാസം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നേരത്തെ ഇതൊന്നും തന്നെ കാണാൻ സാധിക്കും. സെറ്റിങ്സ് നമ്മൾ എടുത്തത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ് എടുത്തത്. ഓരോന്നും കണ്ടുപിടിക്കാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും, വളരെ ഈസി ആയിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്കത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻസുകളെല്ലാം തന്നെ എടുത്താലും നല്ല പക്ക, നേരത്തെ അത്രയും ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഫോൺ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഫോണിൻ്റെ ഡിസ്പ്ലേ മാറാതെ തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം ഏകദേശം താൽക്കാലികമായിട്ട്, 100% ഞാൻ പറയുന്നില്ല, താൽക്കാലികമായി ഒരു പരിധി വരെ നമുക്കിത് ശരിയാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പൈസ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ മാറി നിങ്ങൾക്ക് ഏകദേശം റെഡിയാക്കാവുന്നതാണ് ഏകദേശം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കൂട്ടുകാരെ വീണ്ടും കാണുന്നവരെ ബൈ.